ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തുടങ്ങുന്നത് C S കളിക്കുകയാണ് വെച്ച്. ഗൈസ്, ഈ ഈ ഒരു ഗെയിം അത്ര രസം ഉണ്ടാവില്ല. ബട്ട് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് റെക്കോർഡ് ചെയ്ത്, സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ് കളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് മൂവ്മെൻറ്റ് ഇടാനൊന്നും പറ്റുന്നില്ല. പോരാത്തതിന് ക്യാരക്ടർ ഞാൻ ഞാൻ നോർമലി തത്തിയാനിട്ടാണ് കളിക്കാറ്. ഇതിപ്പോൾ പുതിയ വന്ന ക്യാരക്ടറായിപ്പോയി. ഓക്കെ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. കളി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് വലിയ കളി കാരണം നല്ല രീതിക്ക് എനിക്കിഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ ആണെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്തുള്ള ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് റൗണ്ട് നമ്മൾ നല്ല അന്തസ്സായിട്ട് സെക്കൻഡ് റൗണ്ടിൽ വന്ന് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പോകാം. കിങ് ഫിഷർ അത്ര പ്രോ എന്നല്ല, പക്ഷേ ഈ റൗണ്ട് കിങ് ഫിഷർ മാത്രം എടുക്കാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളായിരുന്നു. അതിന് നല്ല ഗണ്ണ് നോക്കുമ്പോൾ കിങ് ഫിഷറാണ് പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഓക്കെ, നമ്മൾ കാര്യം കാണുന്നൊന്നുമില്ല. ഓക്കെ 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 ഓ ഓ അവൻ ഒളിഞ്ഞ് ഒളിഞ്ഞ് നമ്മളെ കണ്ടു കാണും. ഓക്കെ, ഒരു മൂക്കൊന്ന്. ഓ, ഇത്ര ഡാമേജ് ഇതെന്ത് ചാവ. ഓ, ബാക്കുന്നടി ബാക്കുന്നടി. ഓ, നമ്മൾ ഫിനിഷ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ടീംമേറ്റിലെ ചില ആൾക്കാർ അതായത് മൂവ് ചെയ്യുന്നില്ല എന്നൊരു സംശയമുണ്ട്. അത് ഫസ്റ്റ് പ്ലെയർ നമ്പർ വണ്ണ് കളിക്കുന്നില്ല, നല്ല രീതിക്ക് തന്നെ ഡൗട്ടുണ്ട്. ഇത് എവിടെയാ ലാസ്റ്റ് പ്ലെയർ കാണുന്നില്ലല്ലോ. ഓ, രണ്ടോ അവൻ എൻ്റെ ടീം രണ്ടും എൻ്റെ കില്ലായിരുന്നു.
Double takedown.
കൊന്നു. ഇത് കണ്ടോ ഗൈസ്, അതായത് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഗ്ലൂ വാൾ ചെന്ന് വീണത്. ഞാൻ ശരിക്കും ഗ്ലൂ വാൾ ഇടാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ബട്ട് നമ്മുടെ കയ്യിൽ പാരഫൈൽ ഉണ്ട്. പാരഫൈൽ എനിക്കിഷ്ടമുള്ളൊരു ഫേവറേറ്റ് ഗണ്ണാണ്. അവിടെ ഇത് ഇങ്ങനെ കാണിക്കുന്നത് ഈ പവർ ഇപ്പം ഇടും. ഓ, ഇവനൊന്ന് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവനെ കൊന്ന് പിന്നെ അവൻ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് തീർത്താൽ മതിയായിരുന്നു. ഓ, എടാ ഒന്ന് പോടാ. ഓക്കെ, അവൻ പോയി, അവൻ പോയി. ഓക്കെ, അവന് പുറത്തോട്ടൊന്ന് നോക്കട്ടോ ഗൈസ്. ഓക്കെ, കളി നമ്മൾ പുറത്തിറക്കി.
First
നമ്മൾ അടുത്ത കില്ലെടുത്തിട്ടുണ്ട്. ഇവിടെ എനിമിയുണ്ട്. ഓ ഓ ഓ കൊഞ്ചുണ്ട്. ഓക്കെ, അവനെ നമ്മളെന്തായാലും കൊന്നിരിക്കും, ഉറപ്പാ. സെക്കൻഡ് റൗണ്ട് നമ്മൾ നല്ല അന്തസ്സായിട്ട് മുഞ്ചിയിട്ടുണ്ട് ഗൈസ്.
Double takedown.
നമ്മളങ്ങനെ അടുത്തൊരു റൗണ്ടിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ റൗണ്ട് നമ്മൾ പാർസൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, പവർ ഇട്ട് നോക്കാം. രണ്ട് പേര് വരുന്നുണ്ട് ഒരാൾ.
ഇത് ഇത് പണിയായി. അപ്പം നമ്മളെ കണ്ടിട്ടുണ്ടാവില്ല, നമുക്ക് മാറിക്കാം. ഓക്കെ, നമുക്ക് ഇവിടേക്ക് മാറിക്കാം. മാറിക്കുന്നുണ്ട്. ഏ ഇവനെങ്ങനെ കണ്ട്? ഓ ഇതെന്താ ഇത്? എത്ര ഡാമേജ് ഇവനെടുത്തേ? എന്ത് പറയാനാ, വീഡിയോ റെക്കോർഡ് ചെയ്ത് കളിക്കുമ്പോഴുള്ള ഒരേ ഒരു പ്രശ്നം ഇതാ. കാരണം ഞാൻ വീഡിയോ ഓഫ് ചെയ്ത്, അതായത് ലോൺ വോൾഫ് ചെയ്യാണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുള്ളൂ. ചില റൗണ്ട് ഞാൻ ഓണാക്കാൻ മറന്നു വീഡിയോ. ആ ഒരു ടൈമിനുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോ ഓണാക്കുമ്പോൾ അത് ഞാൻ ടച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ വീഡിയോൻ്റെ ഒരു ഇത് വന്ന് സ്റ്റക്ക് ആവുക. അത് നല്ല രീതിക്ക് തന്നെ പ്രശ്നമാണ്. ഇപ്പോൾ എന്താ ജോയ്സ്റ്റിക്ക്? ഏ ഗൈസ്, നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാണ്ടായിരുന്നു, മറന്നുപോയതാണ്.
Double takedown.
ഞാനൊരു ജോയ്സ്റ്റിക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു, ഇവോ ഫോക്സ്. ആ ഒരു ജോയ്സ്റ്റിക്ക് നല്ല രീതിക്ക് തന്നെ എനിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. ഞാനതെൻ്റെ ടി വി ആയിട്ട് പെയർ ചെയ്യാൻ പല രീതിയിൽ ശ്രമിച്ചു നോക്കി. ബ്ലൂടൂത്ത് ആയിട്ട് കണക്റ്റ് ആവുന്നില്ല, അതിൻ്റെ ഡോങ്കിൾ വെച്ച് കണക്റ്റ് ആവുന്നില്ല, പിന്നെ യു എസ് ബി ഒന്നും കണക്റ്റ് ആവുന്നില്ല. പിന്നെ അതിൻ്റെ പ്രശ്നം ഉണ്ടായി, ഞാൻ അങ്ങനെ റിട്ടേൺ അയച്ചിട്ടുണ്ട്. അതിനിപ്പോൾ അതിന് അതന്നെ ഇനി വാങ്ങണോ അതേ അതിൻ്റെ വേറെ മോഡലുണ്ടോ ഗൈസ്? എനിക്ക് ഇതിനെക്കുറിച്ച് നല്ലതായിട്ട് അറിയുന്നില്ല ഗൈസ്. നിങ്ങളറിയെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, നല്ല ഇതുണ്ടെങ്കിൽ ഗൈസ്.
Help me!
നൂറ്റി കൊടുത്തിട്ടുണ്ട്, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല ഗൈസ്. നമ്മുടെ ടീം ഇതാ കണ്ടോ, ഫസ്റ്റ് തന്നെ നേരെ കയറി ചെന്ന് നോക്കായി കൊടുത്തു. അതുകൊണ്ട് നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഏറ്റവും ലാസ്റ്റ് നമ്മൾ മാത്രമേ സർവൈവ് ചെയ്തിട്ടുണ്ടാവൂ.
First Doom.
ദാ ഞാൻ മാത്രമേ സർവൈവ് ആയിട്ടുള്ളൂ. ഞാൻ എന്ന് പേരുള്ള ഞാൻ മാത്രം. ഇവരെല്ലാവരെയും കൂടി ഞാൻ എങ്ങനെ, എൻ്റെ കയ്യിൽ ഒറ്റ ഇടപെടലുള്ളൂ, രണ്ടെണ്ണമാണെങ്കിൽ എങ്ങനെയെങ്കിലും സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് കളിക്കായിരുന്നു. ഇതിപ്പോൾ ഒറ്റ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇതിപ്പോൾ ഒരുമാതിരി പണിയുള്ള പണി ഇത്. എങ്ങനെയെങ്കിലും എടുത്ത് വന്നിട്ട് ഒരൊറ്റ അടി കൊണ്ടില്ല ഈ റൗണ്ടിൽ. ആകെ വൂങ്കോങ്ങിന് മാത്രമേ കൊണ്ടുള്ളൂ. കഷ്ടമാണിത്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് അടിക്കാനാ പോവുക. എന്താണിത്? ഇവരെ എവിടേക്കോ ആൾക്കാരുണ്ടായിട്ട് എങ്ങോട്ട് അടിക്കാന്ന് മനസ്സിലാവില്ല. Okay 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 കഴിഞ്ഞു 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 തീർന്നു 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 തീർന്നു.
ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. എല്ലാവരും Like, share, subscribe.
അത്രേ ഉള്ളൂ.